സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
Mundathikode വെച്ച് നടന്ന വടക്കാഞ്ചേരി ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിൽ കാളിയാറോഡ് ALP വിദ്യാലയം അറബി കലോത്സവത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനം നേടി. വിദ്യാലയത്തിൽ ചേർന്ന സ്പെഷ്യൽ അസംബ്ലിയിൽ കേരള സംസ്ഥാന സബ് ജൂനിയർ വുഷു ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ നേടിയ ഫിദ ഫാത്തിമയെ അനുമോദിച്ചു.
ജനറൽ വിഭാഗം LP കലോത്സവത്തിലും വിദ്യാലയം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കലോത്സവത്തിലെ മികച്ച പ്രകടനത്തിന് അറബി അധ്യാപകനായ ഹാജ ഹുസൈൻ മാസ്റ്റർ, സുഹൈർ മാസ്റ്റർ, ഷമീല ടീച്ചർ, പ്രധാന അധ്യാപിക N B Bindu, school manager K A Muhammad, PTA president K A Abbas, vice president K S Shihab എന്നിവർ നേതൃത്വം നൽകി. സ്കൂളിൽ നടത്തിയ വിജയറാലിയിൽ നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. കാളിയാറോഡ് കേന്ദ്ര ജുമാഅത്തിന്റെ കീഴിലുള്ളതാണ് ഈ വിദ്യാലയം. News desk, Right Vision News.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.